ഹലോ ഗായ്സ്, ഇതാ നമ്മളിപ്പോൾ റിസോർട്ടിൽ തന്നെയാണുള്ളത്. കാലത്ത് ഇപ്പോൾ 6 മണിക്ക് എണീച്ചതാ. കൂടെ മാച്ചക്കുട്ടനും കൂടി എണീച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാം കാലത്ത് തന്നെ എണീച്ചത്? നമ്മളെ മോർണിംഗ് റൊട്ടീനൊക്കെ ചെയ്യാൻ വേണ്ടി. അതായത് ഇവിടെ ഒരു കുഞ്ഞ് ജിമ്മുണ്ട്. അപ്പോൾ ജിമ്മിൽ പോയിട്ട് പിന്നെ വർക്കൗട്ട് ചെയ്യണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോർണിംഗ് വാക്കും കൂടിയുണ്ട്, പിന്നെ റിവറിന്റെ സൈഡിലൂടെ. Welcome back to my channel. Hope you are all doing. നല്ല കുഞ്ഞു കിളികളെല്ലാം ഒച്ച കേട്ടിട്ട് കാലത്തൊരു വല്ലാത്തൊരു വൈബാണ്. ആഹാ, എല്ലാത്തിനും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഷർമി, ഷംന, മാസി, ഫെമി എല്ലാത്തിനും. ഇത് ഫുൾ കേറുമ്പോഴേക്ക് തന്നെ വാമപ്പായി കിതക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നേരെ കയറി മെഷീനിൽ ചെയ്തിട്ട് ഇങ്ങ് ഇറങ്ങിയാൽ മതി, വാമപ്പിന്റെ ആവശ്യമില്ല. ഇതാ നമ്മളെ കുഞ്ഞു ജിമ്മ്. ഗൈസ്, ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ വർക്കൗട്ട് ചെയ്ത്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്നെല്ലാം 1 മണിക്കൂറല്ല അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യുമ്പോഴേക്ക് തന്നെ വിയർത്ത് കുളിക്കും. പക്ഷെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ കളിച്ചിട്ട് ഒന്നും അറിയുന്നില്ല, ഒരു തുള്ളി പോലും വിയർത്തിട്ടില്ല. എന്റെ കൂടെ കുറച്ച് ആൾക്കാർ വന്നിന്. പക്ഷെ അവർ സ്വിമ്മിങ് പൂളിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് ഞാൻ ഇങ്ങോട്ടേക്കും വന്ന്. അപ്പോൾ അവർ റീൽസ് എടുക്കാൻ വേണ്ടി വന്നത്. ഞാൻ വിചാരിച്ചു ജിമ്മിന് വേണ്ടി വന്നേന്ന്. രാവിലെ തന്നെ ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ആ ചാടിയിട്ട് ഞങ്ങളും വരുന്നു ഞങ്ങളും വരുന്നു. ഞാൻ വിചാരിച്ചാ നന്നായി പോയി പിള്ളേർ ഇവിടെ നന്നാവാൻ. അല്ലാണ്ട് ഇതാ ഇവിടെ സ്വിമ്മിങ് പൂളിന്റെ അടുത്ത് ഒത്തുകൂടിയിട്ട് റീൽസ് എടുക്കുന്ന തിരക്കാണ്. അതെല്ലാവരും കണ്ടോ? അതാ ഓടുന്നുണ്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസെല്ലാം ഉണ്ട് കേട്ടാ. ഇതാ മാച്ചു ഇടുന്ന് ഊഞ്ഞാലാടുന്നുണ്ട് കുഞ്ഞു ഭാവനെ പോലെ. മാച്ചോ ഉണ്ടേ, അടിപൊളി ഊഞ്ഞാല. പിന്നെ അടുത്ത ആക്ടിവിറ്റീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ വാക്കാണ്. അതെ, റിവർ സൈഡിലൂടെയുള്ളൊരു നടത്തമുണ്ട്. അപ്പം പിന്നെ അത് അവരിവിടെ വന്നിട്ടുണ്ട് നമ്മളെ പിന്നെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി. പ്ലേസെല്ലാം കാണിച്ചു തരണേ. അപ്പം അതിനുവേണ്ടി ഇവർ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ റെഡിയായി അപ്പോൾ ഇപ്പം ഇവർ ഇവിടുന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള വാക്കിംഗ് ഉണ്ട്. അതായത് ഒന്ന് പിന്നെ റോഡിലൂടെ പോകുക, അത് കുറേ ദൂരം നടക്കണം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പായിട്ട് കയറുന്ന ഒരു സ്ഥലമുണ്ടെന്നാണ്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അവിടെ റീച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
2 കിലോമീറ്റർ. 1 കിലോമീറ്റർ ഉണ്ടോ, പിന്നെ അപ്പ് ഡൗൺ 2 കിലോമീറ്റർ.
ഓക്കെ, ടോട്ടൽ 2 കിലോമീറ്റർ നമ്മൾ നടക്കണം. ഓക്കെ, പിന്നെ ഇവിടെ സ്പായൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ അന്വേഷിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേഷ്യലിന്റെ കിറ്റ് ഇവിടെ തീർന്നു പോയി. പിന്നെ ഉള്ളത് ഫുൾ ബോഡി ഉണ്ട്. പിന്നെ ഫുൾ ബോഡിയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, ഏകദേശം 1 അവറൊക്കെ എടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ എന്തായാലും നടക്കൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാക്ക് ചെയ്ത് വരുമ്പോഴേക്ക് തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ഏകദേശം ആവും. 11 മണിക്കാണ് ചെക്കൗട്ട്. നമ്മളെ കൊച്ചു പിള്ളേഴ്സൊക്കെ റെഡിയായി. മാഫു ഗുഡ് മോർണിംഗ്. ഹായ്. ആ ഗുഡ് മോർണിംഗ് ഒന്നും ഇല്ല.
ഇല്ലേ? ഒന്നുമില്ല. ഓക്കെ, ഇതാ കാലത്ത് തന്നെ ഓന് ഇറങ്ങിയിട്ടുണ്ടാ ബൈനോക്കുലർ എടുത്തിട്ട്. ഇന്നലെ മുഴുവൻ ഇവൻ ഇതിലൂടെ നോക്കിയിട്ട് നമ്മളെന്താ പറയാ, എന്താ ഇതാ നമ്മൾ നോക്കിയിട്ട് ഓരോ കുറ്റവും കുറവെല്ലാം കണ്ടുപിടിക്കൽ ഇവന്റെ പ്രധാന പരിപാടി അല്ലേ മേഫു? ഇതെന്നറിയോ, ഈ ചെടിക്ക് പേര് ബോട്ടിൽ ബ്രഷ് എന്നാണ്. ഇതാ ബോട്ടിലിന്റെ ബ്രഷ് പോലെ തന്നെ ഇല്ലേ ഇതിന്റെ ഷേപ്പ്. മാച്ചു അതായിട്ട് കാണുന്നതാ?
അല്ലല്ല, ഞാൻ മുമ്പ് കണ്ടു, പക്ഷെ ഇങ്ങനെ അടുത്ത് തൊട്ടിട്ട് ആദ്യമായിട്ടാണ്.
തൊട്ടിട്ട് കണ്ടിട്ട്. ഇന്നലെ വന്നേരെ ഫിഗ് തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം, പക്ഷെ നോക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് ഇവിടെ നമ്മളെ പിന്നെ എന്താ പറയുക സ്റ്റാഫ് പറിച്ച് തരാന്ന് പറഞ്ഞിട്ട് മാച്ചുവിനെയും കൂട്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മാച്ചുവിനൊരു ഫിഗ് കിട്ടിയിട്ടുണ്ട്.
നീങ്ങുന്നുണ്ട്.
നീങ്ങുന്നുണ്ട്. ആകെ ഒന്നേ കിട്ടിയിട്ടുള്ളൂ.
ഒന്നേ ഉള്ളൂ.
ഇതാ ഇതാണ് ഫിഗ്. എത്ര നല്ല ഒപ്പരത്തിലാണ് നടക്കുന്നത് നോക്കിയാട്ടെ. തിരിച്ചു വരുമ്പോ ഈ ഒരു ക്ഷീണമൊന്നുമില്ലാണ്ട്.
ആ സൈഡിലേക്ക്.
നല്ല വ്യൂ ആണല്ലേ ഇവിടെ?
ആ വെള്ളത്തിലോട്ട് പോ, പിന്നെ മലയെല്ലാം കാണാൻ പറ്റും.
ആ ആ. ഇതേതാ മാച്ചു ബ്രീഡ്?
ഡാഷ് അല്ലേ?
ഡാഷ്. Hi hi. ഉപ്പ എന്നിട്ട് നടന്നിട്ട് അടിപൊളിയല്ലേ? ആ, ഉപ്പ എപ്പോ നടക്കുന്നേന്ന്, അതുകൊണ്ട് പ്രശ്നമില്ല.
കാല് വേദനയുള്ളതുകൊണ്ടാണ് പ്രശ്നം.
ആ, ആമ അടിപൊളിയല്ലേ?
ആ, നല്ലതാണ്.
അതാ ബാക്കിലൊക്കെ ഉണ്ടാ മടിയന്മാരൊക്കെ.
മടിയന്മാര്
ഏറ്റവും ഏറ്റവും ബാക്കിലാ മടിയന്മാരുള്ളത്. കേൾക്കണ്ട, കിട്ടും. ഗൈസ്, അങ്ങനെ നല്ല അടിപൊളി മോർണിംഗ് വാക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി വരുമ്പോഴേക്ക് ഇതാ മാഫ് വെള്ളം കുടിക്കല്, മനഹ കിടക്കലൊന്നും പറയണ്ട, ഫുൾ ടയേർഡായി അല്ലേ? പക്ഷെ എന്തായാലും അടിപൊളിയല്ലേ? അടിപൊളി. ആ ഒരു പറയലിന് തന്നെ ക്ഷീണം. അടിപൊളി. ഓക്കെ, പിന്നെ ഏതായാലും വേഗം ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ വേണ്ടി. ഗൈസ്, അങ്ങനെ നമ്മളിത് ഫ്രഷ് ആയി ഇറങ്ങി. ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല ബേബി പിങ്ക് ഷാള്, പിന്നെ അതുപോലെ തന്നെ ചെക്സ് ഷർട്ട്, പിന്നെ ഇതാ പിങ്ക് ജീൻസ്, അതെല്ലാം ഇന്നത്തെ വേഷം. അപ്പോൾ ഇതാ അതുപോലെ തന്നെ മാച്ചുവും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. മാച്ചു ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇപ്പൊ സമയം 9 മണിയായി. ബ്രേക്ക്ഫാസ്റ്റിന് അവർ കോൾ വന്നു ഓൾറെഡി. 8 മണി മുതൽ 10 മണി വരെയാണ്. ഇപ്പോൾ 9 മണിയായതുകൊണ്ട് അവർ വിളിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ പോയിട്ട് എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ഞാൻ ഡ്രൈ ആയി കേട്ടോ. ഇന്ന് കാലത്തെണീക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഡ്രൈ ആയി, മുഖമെല്ലാം വല്ലാണ്ട് ഡ്രൈ ആയി. പിന്നെ അതുപോലെ തന്നെ മുടിയെല്ലാം ഇങ്ങനെ പാറി പറന്ന് കളിക്കുകയാണ്. അപ്പോൾ പിന്നെ എനിക്ക് പൊതുവേ അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഒരു തണുപ്പുള്ള സ്ഥലത്തെല്ലാം പോയി, ഒരുപാട് തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഹൈ റേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഡ്രൈ ആവും. എല്ലാവരും ഇതാ റെഡിയായി. ഷംന ഹായ്. ഞാനെടുത്തത് മുട്ടയും പിന്നെ അതുപോലെ ബ്രെഡ് ടോസ്റ്റ്.
ഉടായിപ്പേ.
ഷർഫല്ല, ഇത് തുടക്കം മാത്രമാണ്. ഇനി ബാക്കിൽ നിന്ന് ഓരോന്നോരോന്ന്.
ഇതവിടെ ഒരു പ്ലേറ്റ് കാലിയാക്കി നെക്സ്റ്റ് പ്ലേറ്റിലേക്ക് എടുത്ത.
ഇരുന്ന് അടിക്കാൻ നോക്കിയാ.
ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അപ്പം പിന്നെ എന്തായാലും നല്ലോണം അടിക്കണമല്ലോ, അതുകൊണ്ട് അടിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ചല്ലേ ഭക്ഷണം കഴിച്ചല്ലോ അല്ലേ ഷർഫു? കുറച്ചേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇവിടെ തന്നെ ഇപ്പം ഇത്രയും ഐറ്റംസ് കണ്ടിട്ട് ആകെ എന്നെ എടുത്ത ഒരു ദോശയും രണ്ട് ഇഡ്ഡലി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിയുമ്പോഴേക്കും ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് ഏകദേശം 10:30 ആവാനായി. അപ്പം പിന്നെ ഈ റിസോർട്ടിൻ്റെ മുകൾ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള വ്യൂ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടി പിന്നെ എന്താ പറയുക മുകളിലേക്ക് പോവാണ്. മേഫു എവിടത്തേക്കാണ്?
ദുബായ്.
ദുബായ്.
ഓ.
ഓ, ഇതിൽ കയറിയ ദുബായ് വരെ എത്താല്ലേ? കമോൺ, ദുബായിലേക്കാണ് മേഫു കയറുന്നത്.
എന്നിട്ട് അവർ വരണ്ടേ?
ഗായ്സ്, ഇതിന്റെ മുകളിൽ കയറുന്നൊക്കെ നല്ല ഒന്നൊന്നര വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല അത്രയും വെയിൽ. പക്ഷെ ആ വെയിലൊന്നും ഏൽക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല സുഖമുണ്ട്. പിന്നെ വ്യൂവിന്റെ കാര്യം പറയാനില്ല, സൂപ്പർ വ്യൂ ആണ്. ഏത് ഭാഗം പോയി നാല് ഭാഗം പോയി കഴിഞ്ഞാലും അടിപൊളി വ്യൂ ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിന്റെ വ്യൂ എങ്ങനെയാന്നുള്ളത്. ഗായ്സ്, അപ്പൊ നമ്മള് ഒരു ദിവസം അടിച്ചുപൊളിയെല്ലാം കഴിഞ്ഞ് സമയം ഇപ്പൊ 11 മണിയായി. അപ്പൊ പിന്നെ വെക്കേറ്റ് ചെയ്യേണ്ട സമയമായി, എല്ലാരും അങ്ങോട്ട് പോയി. ഇപ്പൊ നമ്മളാണ് ലാസ്റ്റ് ആയിട്ടുള്ളത്. മാച്ചു ആണ് ലേറ്റ് ആക്കിയത് ഷൂ ഇടാൻ വേണ്ടി അല്ലേ മാച്ചു? വാ. ഇന്നലത്തെ നമ്മളെ ടീമെല്ലാം തന്നെയാണ് എന്റെ കൂടെ ഇന്നും കേറിയിട്ടുള്ളത്. അപ്പൊ എന്തുണ്ട് ഷർമി, സെറ്റല്ലേ? ഓക്കെ, എന്തുണ്ട് ഇന്നലത്തെ റിസോർട്ട് പരിപാടി എന്തുണ്ട്?
അടിപൊളി.
നമ്മൾ ഇനിയിപ്പോ പോകാൻ പോകുന്നത് ബാണാസുര സാഗർ ഡാമിലേക്കാണ്. നമ്മൾ ഇന്നലെ ബാക്ക് സൈഡാ കണ്ടത്, അപ്പൊ ഇന്ന് ഫ്രണ്ട് സൈഡ്, അതായത് മെയിൻ എൻട്രൻസിലേക്ക് തന്നെ ഇന്ന് പോകുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ പോയതും തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത്രയും നല്ല അടിപൊളി പിന്നെ എന്താ പറയാ സ്ഥലമാണ്. പാർക്ക് ചെയ്തിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് നടക്കാം. ഞാൻ ആദ്യമായിട്ട് വരുന്നതെന്ന് എനിക്കറിയില്ല, നമ്മളെല്ലാവരും തന്നെ ഷർഫും ആദ്യമായിട്ട് വരുന്നതെന്നാ പറഞ്ഞത്. ഗൈസ്, ഇവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. എൻട്രൻസ് ഫീ വരുന്നതെന്ന് പറയാൻ അഡൾട്ടിന് 40ഉം പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് 20 രൂപയാണ്. പിന്നെ എന്താ പറയുക, കണ്ണ് തുറക്കാൻ പറ്റില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങോട്ടൊക്കെ കൂടെ നടക്കുമ്പോൾ പറഞ്ഞാൽ കണ്ണിങ്ങനെ, അപ്പം ഞാൻ തണൽ നോക്കിയിട്ട് ഇങ്ങോട്ട് മാറി നിന്നതാ. വേണ്ട നോക്കിയേ, അത്രയും ദൂരം നടന്നിട്ട് ആ സ്റ്റെപ്പ് മുഴുവൻ കയറിയിട്ട് ആദ്യം ഇങ്ങനെ നടക്കണതാ, എന്നിട്ട് ഇവിടെ എത്തണം. എന്താ അവസ്ഥ എന്നറിയില്ല. ഉപ്പ എന്താണ് തിരിച്ചു പോയിക്കളയാ?
രാമ പറഞ്ഞ കയ്യിലാ തിരിച്ചു പോകാനാ പറയുന്നത്. ഗൈസ്, എങ്ങനെ ഇതാ അവരെല്ലാരും അവിടെ നിൽക്കുന്നുണ്ട്, കയറാൻ കഴിയില്ലാന്ന് പറയും. ഈ ഹൈറ്റെല്ലാം ഇത്രയും ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ അവരെല്ലാം സൈഡായി. പക്ഷെ ഞാനും ഫെമിയും പറഞ്ഞു ഏതായാലും നമ്മൾ ഇത്രയും ദൂരെ വന്നില്ലേ, അപ്പൊ എന്തായാലും മുകളിൽ കയറി ആ വ്യൂ എല്ലാം കണ്ടതിന് ശേഷം മടങ്ങിയാൽ മതി എന്ന് പറഞ്ഞതാ ഞാനും ഫെമിയും കൂടി നടക്കുകയാണ്. ഇത് ഷർഫ് വിളിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ഒരു വണ്ടിയുണ്ട്. അപ്പൊ ഇവിടുന്ന് പിന്നെ നടക്കാൻ പറ്റാത്ത ആളെല്ലാം വണ്ടിയിൽ കൊണ്ടുപോയിട്ട് മുകളിലത്തെ വ്യൂ ഒക്കെ കാണിക്കുന്നതാണ്. അപ്പൊ നടക്കാൻ പറ്റുന്ന നമ്മൾ മൂന്നാൾ നടക്കാൻ. അപ്പൊ ഷർഫ് നീ എന്നിട്ട് നേരത്തെ വരാണ്ട് നീ അവർക്ക് കൂട്ടിന് നിന്നതാ തോന്നുന്നല്ലേ. നമ്മൾ കഷ്ടപ്പെട്ട് കേറിയിടത്തുമ്പേക്കിതാ ഇവരിവിടെ എത്തി. നല്ല ഒന്നൊന്നര കയറ്റാ. നമ്മൾ അത്രയും താഴെ നിന്നാണ് കേറി മേലെ എത്തിയത്. നോക്കിയേ, നല്ല കിടുക്കാച്ചി സംഭവം, അടിപൊളി അടിപൊളി. ഇത് നടന്ന് നടന്ന് അങ്ങണ്ട അവിടെ എത്തണം. ആ കണ്ടാ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. എന്ത് ഭംഗിയാ, അതിൽ ചിത്രം വരച്ച പോലെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മളിപ്പോ ഏകദേശം ഒരു അരമണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് അതിന് ശേഷം ഇത് ആദ്യം തിരിച്ച് നടക്കിയത്. വാനിൽ വന്നവരെല്ലാം മടിയന്മാർ തന്നെയാണ് കേട്ടോ. തിരിച്ചു അവർ വാനിൽ തന്നെ പോകുന്ന പറഞ്ഞത്. അപ്പൊ ഞാനും ഷർഫും ഫെമിയും മാത്രമേ ഇനി ഇറങ്ങുന്നുള്ളൂ. എല്ലാം മടിയന്മാരായിപ്പോ. ഗായ്സ്, അങ്ങനെ നടന്ന് നടന്ന് ഒരു പഴുവായി. ഇനിയിപ്പോ എന്താ പറയാ, എല്ലാം കഴിയുമ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയ സമയം ഇപ്പൊ 1:10 നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ പോത്തുങ്കാല് കഴിക്കാൻ വേണ്ടിയാണ്. കാരണം വെച്ചാൽ നമ്മൾ വയനാട് വന്നിട്ട് വയനാടിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പോത്തുങ്കാല് കഴിക്കാണ്ട് പോക്ക് അത് ശരിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കൽപ്പറ്റയിൽ പോയിട്ട് പോത്തുങ്കാല് കഴിക്കാൻ വേണ്ടി പോവാന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി പോത്തുങ്കാല് കഴിക്കാൻ വേണ്ടി. അപ്പൊ ഇതിന്റെ പിന്നെ എന്താ പറയാ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ? ബെയ്ച്ചോന്നാണ്. അതായത് നമ്മൾ കണ്ണൂർ സ്റ്റൈൽ, തലശ്ശേരി സ്റ്റൈലിൽ നമ്മളവിടെയൊക്കെ കഴിച്ചോന്ന് ചോദിക്കുന്നതിനെ ഒരു പിന്നെ വേറൊരു പേരാണ് ബെയ്ച്ചോന്ന് ചോദിക്കല്. അപ്പൊ ആ ഒരു പേര് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഇവരെ പോത്തുങ്കാലിനെ കുറിച്ച് അടിപൊളിയാന്നെല്ലാം പറഞ്ഞ് കേട്ടിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടി പ്ലാൻ ചെയ്തതാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി. പക്ഷേ പിന്നെ എന്തെല്ലോ കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ മുടങ്ങിപ്പോയി. ലാസ്റ്റ് ഇന്ന് ഇവരെ കൂടെ വരാൻ പറ്റിയത്. ഹോട്ടലിന്റെ പിന്നെ ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്, നല്ല സെറ്റപ്പ്, ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട്. പിന്നെ അതുപോലെ കളർ കോമ്പിനേഷനും നല്ല അടിപൊളി കളർ കോമ്പിനേഷനെല്ലാം. പിന്നെ നമ്മളെ എന്താ പറയുക പ്രധാന ഐറ്റം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടില്ല, പോത്തുങ്കാലും പിന്നെ അതുപോലെ അതിനെന്തോ സൈഡായിട്ട് നെയ്പ്പത്തിരിയും പിന്നെ അതുപോലെ വേറെന്താ നൈസ് പത്തിരി അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതായാലും നോക്കട്ടെ.
അത് ഇങ്ങോട്ട് തരാൻ പറ.
അല്ല, ഇതന്നെ, ഇത് ആറെണ്ണം ഒരുമിച്ച് തന്നെ.
ഇത് 6 പീസല്ലേ?
ആറ്.
6 പീസ്.
Okay okay.
Yes. ഇതാ മോനെ, സംഭവം എല്ലാം വന്നിട്ടാ. ഒന്നുകൂടി പറഞ്ഞ ഷർഫു.
Tester, tester.
Tester ഷർഫാവും. ടെസ്റ്റർ മാസിൻ പറഞ്ഞു. ആ, നെയ്പത്തിരി.
ഒരാൾ ഡയറ്റെല്ലാം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. രാവിലെ ഡയറ്റ് തുടങ്ങിയതാ.
രാവിലെ ഡയറ്റ് തെറ്റി. പിന്നെ എന്തായാലും എന്താ പറയാ, പണ്ടരെ പറഞ്ഞ പോലെ നനഞ്ഞതല്ലേ, കുളിച്ച് കയറാൻ വിചാരിച്ചിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട് മക്കളെ. ഇതിന്റെ ഈ ഒരു മണം അടിച്ചിട്ട് തന്നെ ഉണ്ടല്ലോ, നിൽക്കാൻ പറ്റുന്നില്ല. അതായത് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി. കൊടുക്കാച്ചു. ഞാൻ ഏതായാലും തിന്ന് കഴിഞ്ഞിട്ട് പറയാം കേട്ടാ. വ്ളോഗ് ചെയ്യാനൊന്നും എന്താ പറയാ, ക്ഷമയില്ല.
മാനസികമായിട്ട് തളർത്തി ഇതിന്റെ.
ഗൈസ്, എങ്ങനെ എല്ലാരും ഫുഡെല്ലാം അടിച്ചതാ വണ്ടിയിൽ വന്നിരുന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ലല്ലേ. ഫുഡിന്റെ കാര്യം എന്തുണ്ട് മക്കളെ?
സൂപ്പർ.
ഓ, സോ സൂപ്പർ. എല്ലാരും എന്നാ പറയാ, ഇതിട്ട് മുട്ടി കളിക്കതല്ലേ കുറച്ച് നേരം.
കുറച്ച് ആശാരിപ്പണിയെല്ലാം കഴിഞ്ഞു.
ഓ, അത് ശരി. വേണ്ട, എല്ലാരും വെറുതെ വെച്ചാൽ ആശാരിപ്പണിയെല്ലാം എടുത്തിട്ടേ വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് ആദ്യം അതിന്റെ മജ്ജലെടുത്ത് തിന്നും, അല്ല എന്താ പറയാ, സൈഡിലുള്ളതിലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ സാധനം കിട്ടാൻ വലിയ പണിയാണ്. പക്ഷെ അതെല്ലാം എന്നാ വിജയകരമായി പൂർത്തീകരിച്ചിട്ട് എല്ലാവരും ഇരിക്കുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഒരു ക്ഷീണം പിടിച്ച പോലെ ഉണ്ടല്ലേ മച്ചു?
ഇല്ല ഇല്ല.
ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്ക് ടയേർഡായോ?
ഇല്ലില്ല.
ഫുൾ എനർജി പോയാ?
ആ, ഇല്ലില്ല, അല്ല, ഇല്ല.
ഇല്ലേ? എന്നെല്ലാവരും ഒരു ഹായ് ഗായ്സ് പറയ്.
Hi guys.
Okay, അപ്പൊ ഇനി ഏതായാലും നമ്മള് പിന്നെ ഇവിടുന്ന് എന്താ പറയാ, വയനാട്ടിനോട് വിട പറയുകയാണ് അല്ലേ?
Bye bye.
By. നമ്മളിനി എന്താ പറയാ, വേറെ എവിടെയും കയറുന്നൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയാ, ടൂറിസ്റ്റ് സ്പോട്ട് എന്നെല്ലാം പറഞ്ഞാൽ ഓരോരോ സ്ഥലത്തായിരിക്കും ഓരോന്ന്. അതിനിപ്പം 50 കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ട് വേണം ഓരോ സ്ഥലത്ത് എത്താൻ വേണ്ടി. അപ്പം അതിനെല്ലാം ആകുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവും വീട്ടിലെത്താൻ വേണ്ടി. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇനി റിട്ടേൺ അടിക്കാതെ ഇനി സ്ട്രൈറ്റ് ടു കണ്ണൂർ. എല്ലാവരും അനുഭവമായിരിക്കും. ട്രിപ്പ് പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും എല്ലാവരും. പക്ഷെ തിരിച്ചു വരുമ്പോ എല്ലാം ഉറങ്ങിയ പോലെ ഉണ്ടാകുക. നമ്മളെ പോലെ തന്നെ ഇപ്പൊ എല്ലാവരും ഏകദേശം ഉറങ്ങിയ പോലെ ഉണ്ടായേ. അപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഷെർമി പറഞ്ഞ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഉഷാറാകാൻ വേണ്ടി അന്താക്ഷരി കളിക്കാന്ന് അല്ലേ ഷെർമി? ഓക്കെ, റെഡി അല്ലേ? അപ്പൊ കളിച്ചോ, തുടങ്ങിക്കോ. പാട്. ഹം തും, ഞാൻ ഫസ്റ്റ് പാടേ. हम तुम एक कमरे में बंद हो. എന്നാ പോട്ടെ. ഹാ, പിടിച്ചോ, അടുത്ത ആൾ പാടിക്കോ. ആ. വാ, വാ.
ഗൈസ്, ഇതുണ്ടോ, നമ്മളെ ചുരം ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്ക് നല്ല അടിപൊളി മഞ്ഞുണ്ട്. ഇത് ക്യാമറ കാണുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, പക്ഷെ നല്ലോണം ഉണ്ട്. ഇതാ കുറച്ചൊക്കെ കാണുന്നുണ്ട്, ഈ ഒരു സൈഡിൽ നിന്നെല്ലാം കാണുന്നുണ്ട്. പക്ഷെ ഇതാ നല്ലോണം ഉണ്ട്.
എന്നാ?
ഹാർപിൻ വളവ് തുടങ്ങി.
മഴ പെയ്തിനാ?
അമ്മ അറിയില്ല എന്താ സംഭവം അറിയില്ല. ഇവിടെ എല്ലാം ഇപ്പൊ നനഞ്ഞിട്ട് കാണുന്നുണ്ട്.
ആ മഞ്ഞിന്റെ ആന്നമ്മ.
ഇതാ ഇതാ നമ്മള് മങ്കിരക്കണ്ട സ്ഥലത്തി, മങ്കിരക്കണ്ട സ്ഥലം. ഗൈസ്, ഇപ്പൊ നമ്മൾ ചിറ്റാരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ എത്തിയപ്പോ എല്ലാവർക്കും ഒരു ചായ കുടിക്കാൻ ആശയായി. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ടേ ഉള്ളത്. ചായ കിട്ടിയത് കറക്റ്റ് ടൈമാണ്. എനിക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഉറക്കം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഉറക്കെല്ലാം അങ്ങ് പോയി. ഇപ്പൊ നല്ല ഫ്രഷ്. ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ വന്നത് അഴീക്കോടേക്കാണ്. അപ്പോൾ ഉപ്പ പറയുന്നത് അഴീക്കോട് ഫുഡെല്ലാം കഴിച്ചിട്ട് പോകാം. ഞാൻ നേരെ എടുത്തേക്ക് വന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് അൽഫാമും പൊറോട്ടയെല്ലാം അടിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ ആ വീടുന്ന് എല്ലാവരും ചിരിക്കുന്നത്, അൽഫാമും പൊറോട്ടയും 2 ദിവസമായിട്ട് ഒന്നൊന്നര അടി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം പോയി നല്ല അടിപൊളി കുളിയെല്ലാം കുളിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഇതിനകത്ത് ചെയ്യുക. വീഡിയോ കാണുന്നതിന് bye bye, thank for watching.